നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകളാണ് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് ജിമ്മിൽ പോകാൻ സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എല്ലാ വീടിനടുത്ത് ജിമ്മില്ല, അപ്പോൾ പോയി വരാൻ പറ്റുന്നില്ല. ആംസ് പലർക്കും പരാതിയാണ്, പ്രത്യേകിച്ച് ലേഡീസിനാണ്. ആംസ് വണ്ണം ലൂസാണ്, മസിൽസ് ലൂസാണ്, അപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ആംസിന് ഭംഗിയില്ല. ഈ ആംസിന് ഭംഗി വരാനും മസിൽസൊക്കെ ഒന്ന് ടൈറ്റ് ആകാനും ക്ലാരിറ്റി കൂടാനും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. തീർച്ചയായിട്ടും എല്ലാത്തിനും വർക്കൗട്ടുകളുണ്ട്. നമ്മൾ ജിമ്മിലാകുമ്പോൾ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവും, അപ്പോൾ നമുക്ക് കുറേ കൂടെയൊക്കെ റിസൾട്ട് കിട്ടും. വീട്ടിലാകുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്. എങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകൾ, നമ്മളിപ്പോൾ ഓൺലൈൻ യുഗമാണല്ലോ, ഓൺലൈനിൽ കയറുക. കയറിയതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ചെറിയൊരു സാധനം നമ്മൾ എന്തായാലും മേടിക്കണം. ഇങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ കുപ്പിയിൽ വെള്ളം നിറച്ച് ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കുപ്പിയിൽ വെള്ളം നിറച്ച് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഒരു പോസ്റ്റ് കറക്റ്റ് ആവില്ല. നമുക്ക് ചെറിയ രണ്ട് ഡംബിൾസ്, ഇതാണ് സാധനം. ഇതിപ്പം 2.5 kg ആണുള്ളത്. നിങ്ങൾ ഓൺലൈനിൽ നോക്കുക, നോക്കിയിട്ട് അത് അയൺ വേണമെന്നില്ല, പ്ലാസ്റ്റിക്കായാലും മതിയാവും. ഒരു 2.2 2 kg അല്ലെങ്കിൽ 2.5 ഉള്ള രണ്ട് ഡംബിൾസ് മേടിക്കുക. ഇതുകൊണ്ട് നമുക്ക് ആംസ് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. നല്ല റിസൾട്ട് കിട്ടും, നമ്മുടെ ലൂസായ മസിൽസ് ടൈറ്റ് ആവും, നല്ല ഷേപ്പ് ആവും. ഇതാദ്യമായിട്ട് ഇത് ഡംബിൾസ് എടുക്കണം. ഡംബിൾസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. പ്രോപ്പറായിട്ട് കൈയൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. 1 2 3 4 5. 1 2 3 4 5. 1 2 3 4 5. 1 2 3 4 5. ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. ഒന്ന് ബ്രീത്ത് വലിച്ചിട്ട് വിടുക. 1 2 3 4 5. ഇതിന് ശേഷം നമ്മൾ ഡംബിൾസ് എടുക്കുക. ഇതാണ് ഡംബിൾസ്. ചെറുതായിട്ട് ഇത് നേരെ പിടിക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് നിന്നതിന് ശേഷം 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് മുകളിലോട്ട് പോകുമ്പോൾ ഡംബിൾസ് അടിക്കുന്ന സമയത്ത് വിടണം. ബ്രീത്ത് പിടിച്ച് വെച്ചാലും ചെയ്യരുത്, വിട്ടിട്ട് തന്നെ ചെയ്യുക. 1, ആ സമയത്ത് ബ്രീത്ത് വിട്ടേക്കുക. 2. അങ്ങനെ ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് ഒരു കൈക്ക് 10 എണ്ണമെങ്കിലും ചുരുങ്ങിയത് കിട്ടണം. നമ്മൾ തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും 10 എണ്ണം ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യാൻ നിൽക്കണ്ട. 10 എണ്ണം ചെയ്യുക. അപ്പോൾ ഈ കൈ അങ്ങനെ ഒരു സെറ്റാകുമ്പോൾ 20 റെപ്സ് ആവും.
നമ്മൾ ബിഗിനേഴ്സ് ആവുമ്പോൾ തുടക്കത്തിൽ ആദ്യ ദിവസങ്ങളിൽ വളരെ കുറച്ച് കുറച്ച് വ്യായാമം ചെയ്യുക. ചെയ്തതിന് ശേഷം ദിവസങ്ങൾ കൂടുന്തോറും നമ്മളത് വ്യായാമത്തിന് സമയം കൂട്ടി വരിക. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യ ദിവസങ്ങളിൽ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് ചെയ്താൽ മാത്രം മതി. കുറച്ച് കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക, അതിനുശേഷം കുറച്ച് ഇതേപോലെ ഡംബിൾ വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്യുക, നല്ല റിസൾട്ട് വരും. കാർഡിയോ എക്സസൈസിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നല്ല റെസ്പോണ്ടാണുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സമയം കിട്ടുമ്പോൾ ആ വീഡിയോകൾ കൂടെ വാച്ച് ചെയ്യുക. അപ്പോൾ കാർഡിയോ exercise എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുന്നതായിരിക്കും. ഇത് ചെയ്യുക. പിന്നെ കൈക്ക് വണ്ണം കൂടുതലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ ഡംബിൾസ് മതി. ഇതേപോലെ 2 kg അല്ലെങ്കിൽ 2.5 kg dumbbells മാത്രം മതി. അതിൽ ചെയ്യുക. ഫസ്റ്റ് ടൈം ചെയ്യണമെന്നില്ല, പോകെ പോകെ 10 എന്നുള്ള റിപ്പീറ്റേഷൻ പകരം 15ഓ 20ഓ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഞാൻ 10-ൽ നിർത്തിയതാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഇതേ സെയിം വർക്കൗട്ട് തന്നെ ഒരു 3 പ്രാവശ്യമെങ്കിലും ചെയ്യണം. അതായത് ഒരു ഹാൻഡിൽ 30 എണ്ണം, മറ്റേ ഹാൻഡിൽ 30 എണ്ണം. ഇത് സെയിം പൊസിഷനിൽ സെയിം ഇത് തന്നെ ചെയ്യുക. അപ്പോൾ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഇനി വണ്ണം കുറഞ്ഞവരാണ്, ഞങ്ങൾക്ക് വണ്ണം കൂടണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഡംബിൾസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വെയിറ്റുള്ള ഡംബിൾസ് തുടക്കത്തിൽ നടക്കില്ല. തുടക്കത്തിൽ 2.5 kg നടക്കുള്ളൂ. അതെടുക്കുക. അതെടുത്തതിന് ശേഷം റിപ്പീറ്റേഷൻ 10-ൽ കൂടുതൽ ചെയ്യണ്ട. സെയിം 1 2 3 4 5 6 7 8 9 10. കറക്റ്റ് മതി. റിപ്പീറ്റേഷൻ 10 മതി. ഈ 10 ചെയ്യാം. റിപ്പീറ്റേഷൻ 10 ചെയ്തതിന് ശേഷം പിന്നെ അവർ ചെയ്യേണ്ടത് കുറച്ച് കാര്യങ്ങളുണ്ട്. വെയിറ്റ് ട്രെയിനിൻ്റെ കൂടെ തന്നെ ഫുഡ് ഒന്ന് മാറ്റി പിടിക്കണം. ഫുഡിൻ്റെ തീരെ മെലിഞ്ഞവർക്ക്, ജിമ്മിൽ പോയിട്ട് ശരീരം നന്നാകാത്തവർക്കുള്ള ഫുഡിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പുള്ള ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ ഫുഡ് കഴിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതും അതിൽ മനസ്സിലാവും. വർക്കൗട്ട് കൊണ്ട് മാത്രം ശരീരം നന്നാവില്ല, ഫുഡിലും കൂടെ കുറച്ച് മാറ്റാനുണ്ട്. ഇനി അമിതമായിട്ട് ഫാറ്റുള്ള ബോഡിയാണെങ്കിൽ നമ്മൾ വർക്കൗട്ടിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രോപ്പറായിട്ട് ഡയറ്റ് ചെയ്യണം. മെയിനായിട്ട് ഓയിലി ഫുഡ് ഒഴിവാക്കുക. പിന്നെ അതേപോലെ തന്നെ ഷുഗർ പൂർണ്ണമായും കട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് അടുത്ത വർക്കൗട്ട്, ഇത് തന്നെ ഡംബിൾസ് നേരെ പിടിക്കുക. ഇപ്പം നമ്മൾ ചെയ്തിരുന്നത് ഇങ്ങനെയാണ്, ഡംബിൾസ് പിടിച്ചിരുന്നത് ഇങ്ങനെയാണ് പിടിച്ചത്. ഇനി നേരെ ഇങ്ങനെ പിടിക്കുക. 1 2 3 4 5. ആ സ്ട്രേറ്റ് എന്ന് ചെയ്യുമ്പോൾ 1 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഇത് ചെയ്യുന്ന സമയത്തും ഭാരം ഉയർത്തുമ്പോൾ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ഒരിക്കലും ബ്രീത്ത് പിടിച്ചു വെച്ചിട്ട് ഭാരം ഉയർത്താൻ പാടില്ല. ജിമ്മിലെ ഏത് exercise ചെയ്യുമ്പോഴോ, ജിമ്മിൽ നിന്നല്ല ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും, നമ്മളിപ്പോൾ പുഷപ്സ് ചെയ്യുകയാണെങ്കിൽ തന്നെയും കൈ കുത്തിയിട്ട് പൊങ്ങുന്ന സമയത്ത് ബ്രീത്ത് വിട്ടിട്ട് വേണം ചെയ്യാൻ. ഒരിക്കലും ബ്രീത്ത് പിടിച്ചിട്ട് ചെയ്യാൻ പാടില്ല. ഇനി നെക്സ്റ്റ് പറയാനുള്ളത്, ഫാറ്റ് ഉള്ളവരെ ബോഡിയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഓയിലി ഫുഡുകൾ, വറുത്തത്, പൊരിച്ചത്, അങ്ങനെയുള്ള സാധനങ്ങൾ പൂർണ്ണമായും കൺട്രോൾ ചെയ്യുക. പാല് പോലെയുള്ള സാധനങ്ങളും കൺട്രോൾ ചെയ്യുക. റൈസ് ഏതെങ്കിലും ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക. ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ ചപ്പാത്തി അങ്ങനെയുള്ള ഫുഡുകൾ കഴിക്കുക. കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതൊരു വലിയ ഘടകമാണ്. ഇനി ഞാൻ ആംസിന് മൂന്നാമത്തെ വർക്കൗട്ട് വരുന്നത്, ഈ രണ്ട് ഡംബിൾസ് സ്ട്രേറ്റ് പിടിക്കുക. സ്ട്രേറ്റ് പിടിച്ച ശേഷം ഒരുമിച്ച് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഇപ്പോൾ റിപ്പീറ്റേഷൻ 20 ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഫാറ്റ് അധികമുള്ളവരാണെങ്കിൽ ഒരു 20 വരെയെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് ടൈം ആകുമ്പോൾ നടക്കില്ല, അപ്പോൾ നമ്മളൊരു 10ഓ 15ഓ ഒക്കെ ചെയ്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ മെലിഞ്ഞവരാണെങ്കിൽ റിപ്പീറ്റേഷൻ 10ഓ 12 വരെ ചെയ്താൽ മതി. ആദ്യം ചെറിയ ഡംബിൾസ് യൂസ് ചെയ്യുക. കുറച്ച് നാളങ്ങനെ ചെറിയ ഡംബിൾസ് യൂസ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ ഇതിൽ വലിയ ഡംബിൾസ് എടുക്കുക. വലിയ ഡംബിൾസ് എടുക്കുക, റിപ്പീറ്റേഷൻ ഇത് സെയിം വർക്കൗട്ട് തന്നെ ചെയ്യുക. പക്ഷേ ഫുഡ് കഴിക്കുന്ന കാര്യത്തിലൊരു മാറ്റം വേണം. അതിനുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പുള്ള ഇതിൽ ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും കയറി നോക്കുമ്പോൾ നിങ്ങൾ മെലിഞ്ഞവർ കഴിക്കേണ്ട ഫുഡ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും അതിൽ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാവും. ഇനി നെക്സ്റ്റ് നമ്മൾ ആംസ് വർക്കൗട്ട് അടുത്ത ഒരു കയ്യിൽ ഡംബിൾസ് എടുക്കുക. ഒരു കയ്യിൽ ഡംബിൾസ് എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ തലയോട് ചേർത്ത് ബാക്കിലോട്ട് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം 1 2 3 4 5, 1 2 3 4 5. കറക്റ്റ് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചതിന് ശേഷം 1 2 3 4 5. അതുപോലെ തന്നെ അടുത്ത ആംസ് ചേർത്ത ശേഷം 1 2 3 4 5 6 7 8 9 10 11 12 13 14 15.
ഇത് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ഈ മസിൽസ് പരമാവധി ടൈറ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കണം ഇതിറക്കിയിട്ട് ചെയ്യുമ്പോൾ. അപ്പോഴേ നമുക്ക് റിസൾട്ട് വരുള്ളൂ. ഇത് ധൈര്യമായിട്ട് ലേഡീസിനും ജെൻസിനും ഒരുപാട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഇപ്പോൾ ജെൻസൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം 2 കിലോ എടുക്കുക, പിന്നെ അതിനുശേഷം ഒരു 5 കിലോയുടെ ഡംബിൾ യൂസ് ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് റിസൾട്ട് വരുള്ളൂ. അധികം ഫാറ്റുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് റിപ്പീറ്റേഷൻ കൂട്ടി ചെയ്യാൻ ശ്രമിക്കുക. സെയിം ഒരേ റിപ്പീറ്റേഷൻ ചെയ്ത് കഴിയുന്ന ഒരേ വെയിറ്റിൽ തന്നെ ഒരുപാട് കാലം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ റിസൾട്ട് കിട്ടാണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് കാലം സെയിം വെയിറ്റ് ചെയ്തതിന് ശേഷം ജെൻസൊക്കെ കുറച്ചുകൂടെ വെയിറ്റ് കൂടുതലെടുക്കാൻ ചെയ്യുക. ഇത് ആദ്യം പഠിക്കുക, വർക്കൗട്ടിലെ മെത്തേഡ് പഠിച്ചതിന് ശേഷം മാത്രം കൂട്ടി കൂട്ടി ചെയ്യുക. നെക്സ്റ്റ് നമുക്കൊന്നുകൂടെ പോകാം. തലയുടെ ബാക്കിലോട്ട് ഹാൻഡ് ഹോൾഡ് ചെയ്യുക, നന്നായിട്ട് ഹോൾഡ് ചെയ്യുക. 1 2 3. ഫസ്റ്റ് ടൈം ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ സപ്പോർട്ട് കൊടുക്കാം. 1 2 3 4 5 6 7 8 9 10. ശേഷം അടുത്ത ഹാൻഡ് സപ്പോർട്ട് ചെയ്തിട്ട് പറയാം. 1 2 3 4 5 6 7 8 9 10. ഇപ്പോൾ നമ്മളെ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ അടിയിലത്തെ മസിൽസ് ഇവിടെ ലൂസായ പോർഷൻസ് ഇതൊക്കെ ടൈറ്റായി കിട്ടും. ടൈറ്റാകുകയും ചെയ്യും. കൈയൊക്കെ നല്ല ആംസൊക്കെ നല്ല ഷേപ്പാകും കാണാൻ. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും പരമാവധി നമ്മൾ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ തുടക്കക്കാരാകുമ്പോൾ നിങ്ങൾ ആദ്യ സമയം കുറച്ച് സമയം ചെയ്യുക, ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് വരെ ചെയ്തതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുക. പിറ്റേ ദിവസം 30 എന്നുള്ളൊരു 35 മിനിറ്റ് 40 മിനിറ്റ് ആക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് വീതം കൂട്ടിക്കൊണ്ടുവന്നാൽ മതി. ഒറ്റയടിക്ക് ഒരുപാട് സമയം ഫസ്റ്റ് ടൈം ചെയ്യണ്ട, കയ്യിൽ പെയിൻ ഉണ്ടാവും. ഇപ്പം പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആദ്യ ദിവസം വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ അന്ന് കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ഇവിടെയൊക്കെ കുറച്ച് ബാമുകൾ നൈസായിട്ട് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്, ആ പെയിൻ പോകാൻ വേണ്ടിയിട്ട്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അത് മാറും. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വർക്കൗട്ട് ചെയ്യാനുള്ളൊരു എനർജിയും കൂടെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരു റിപ്പീറ്റേഷൻ കൂടെ ചെയ്യാനുണ്ട്. ഇത് കറക്റ്റ് തലയോട് ഇങ്ങനെ ചേർത്ത് വെക്കുക. വെച്ചതിന് ശേഷം 1 2 3 4 5 1 2 3 4 5. അപ്പോൾ ആ വർക്കൗട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ആംസിന് ഒരു വർക്കൗട്ടോട് ചെയ്യാനുണ്ട്. രണ്ട് ഡംബിൾസ് എടുക്കുക, നിൽക്കുക, കുറച്ച് ഒന്ന് ബോഡി ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്ത ശേഷം ഇങ്ങനെ പിടിച്ചിട്ട് 1 2 3 4 5 6 7 8 9 10. അപ്പോൾ നമ്മുടെ ഈ ബാക്കത്തെ ഈ ലൂസായിട്ടുള്ള ഈ മസിൽസൊക്കെ ടൈറ്റ് ആവും, കൈയൊക്കെ നല്ല ഷേപ്പാവും, ഈ പോസ്റ്റൊക്കെ നല്ല ടൈറ്റ് ആവും. ആദ്യം ഡംബിൾസ് നേരെ പിടിക്കുക, കുറച്ച് ബോഡി ബെൻഡ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് പതുക്കെ 1 2, കൈ ഔട്ടിലോട്ട്, കൈയുടെ മുട്ട് നല്ല നിവരണം. 3, അപ്പോഴേ ഇവിടുത്തെ മസിൽസ് ടൈറ്റ് ആവുള്ളൂ, അത് ശ്രദ്ധിക്കണം. 4, 5, 6, 7, 8, 9, 10. ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ബോഡി ഒന്ന് ബെൻഡ് ചെയ്യുക, ഡംബിൾസ് കൂടെ പിടിക്കുക, നമ്മുടെ ചെസ്റ്റ് ലെവലിൽ ഡംബിൾസ് പിടിക്കുക, കുറച്ച് ബോഡി ബെൻഡ് ചെയ്ത ശേഷം പുറകോട്ട് കൈ നല്ല നിവരുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇപ്പോൾ നമ്മളെ കൈക്ക് തന്നെ 2-3 പോർഷൻസ് ഉണ്ട്. ബൈസിപ്സ് മസിൽ, ട്രൈസിപ്സ് മസിൽ എന്നൊക്കെ പറയും ഫിറ്റ്നസ്സിൽ. അപ്പോൾ ബൈസിപ്സിനുള്ളതും ട്രൈസിപ്സിനുള്ളതും കൂടെ ഒരുമിച്ചാണ് കാണിച്ചു തരുന്നത്. ഇത് ഒരുമിച്ച് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആംസ് പോലെയുള്ള വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യുമ്പോൾ ദിവസവും ചെയ്യാതിരിക്കുക. ഇന്ന് ചെയ്തു ഒരു മസിൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മസിൽ റിക്കവറിക്ക് ഫിറ്റ്നസ്സിൽ ചുരുങ്ങിയതായിട്ട് ഒരു 48 മണിക്കൂർ വേണം, പ്രത്യേകിച്ച് ഏത് പാർട്സ് ചെയ്യുമ്പോഴും. അപ്പോൾ ഇന്ന് ആംസിന് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസം ആംസിന് ചെയ്യാതിരിക്കുക, അതിനുശേഷം പിന്നെ ആംസിന് ചെയ്യുക. അപ്പോൾ ഈ 2 ദിവസം ഗ്യാപ്പുള്ള ദിവസം നമ്മൾ കാർഡിയോ എക്സസൈസുകൾ ചെയ്യുക. കാർഡിയോ എക്സസൈസിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാർഡിയോ എക്സസൈസുകളുണ്ട്, അതിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ എല്ലാ പാർട്സിനുള്ള വർക്കൗട്ടുകളും ഉണ്ട്. ഇനി ഇതിൽ ഒരു വർക്കൗട്ട് കൂടെ ബാക്കിയുണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് വർക്കൗട്ടുകളുണ്ട്, എങ്കിലും ഒരു 5-6 വർക്കൗട്ടുകളെ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതും കൂടെ ഉൾപ്പെടുത്താം. ഇപ്പോൾ ഒരു വർക്കൗട്ട് കൂടെ കാണിച്ചു തരാം. ഒരു ഡംബിൾസ് എടുക്കുക. ഒരു ഡംബിൾസ് എടുത്തതിന് ശേഷം കൈ ഇങ്ങനെ പിടിക്കുക, നന്നായിട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം തലയുടെ ബാക്കിലോട്ട് ഇങ്ങനെ വെക്കുക. 1 2 3 4 5 6 7 8 9 10. ഈ കൈമുട്ട് പരമാവധി നമ്മുടെ തലയോട് അടുപ്പിച്ച് പിടിക്കുക. അതിനുശേഷം കൈ മുകളിലോട്ട് കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. പരമാവധി നമ്മുടെ കൈമുട്ട് തലയോട് അടുപ്പിച്ച് പിടിക്കുക. പിടിച്ചതിന് ശേഷം വേണം ഡംബിൾ 1 2 3 4 5. ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ബ്രീത്ത് ആരും പിടിച്ചു വെച്ച് ചെയ്യരുത്. നമ്മുടെ ഫിറ്റ്നസ്സിൽ ശ്രദ്ധിക്കേണ്ട മെയിൻ കാരണം അതാണ്. ഇരുന്നിട്ട് എഴുന്നേൽക്കുക. വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യണം. ബ്രീത്ത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല. അപ്പോൾ ഇത് ചെയ്ത ശേഷം ബ്രീത്ത് ഔട്ട് ചെയ്യുക.
അപ്പോൾ ഞാനിപ്പോൾ ഒരു 6 വർക്കൗട്ടുകളോളം നിങ്ങൾക്ക് ആംസിനുള്ള കാണിച്ചു തന്നിട്ടുണ്ട്. ഈ വർക്കൗട്ടുകൾ ചെയ്യുക, എല്ലാ ദിവസവും ചെയ്യണ്ട. മൺഡേ ചെയ്യുകയാണെങ്കിൽ പിന്നെ വ്യാഴാഴ്ച ചെയ്താൽ മതി. ഒരു 2 ദിവസം റെസ്റ്റ് കൊടുക്കുക. ഇത് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ റിപ്പീറ്റേഷൻ കുറച്ച് ചെയ്യുക, പിന്നെ എക്സ്പീരിയൻസ് ആകുമ്പോൾ റിപ്പീറ്റേഷൻ കൂട്ടി ചെയ്യാം. ഇത് കയ്യിൽ ബാമ് തേക്കുക. ജെൻസിനും ലേഡീസിനും ഒരുപോലെ തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൂസായ മസിൽസൊക്കെ ടൈറ്റ് ആവും, കൈയൊക്കെ നല്ല ഷേപ്പാവും. പിന്നെ നമ്മൾ ജിമ്മിലൊക്കെ ആകുമ്പോൾ ഒരുപാട് അത്യാധുനിക മെഷീനറീസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡംബിൾസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന എന്തായാലും റിസൾട്ട് ഉണ്ടാവും, റിസൾട്ട് ഉണ്ടായിരിക്കില്ല. നമ്മൾ ലോക്ക്ഡൗൺ സമയത്തൊക്കെ എല്ലാവരും വീട്ടിൽ നിന്ന്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും വീട്ടിൽ നിന്ന് തന്നെയാണ് വർക്കൗട്ടുകൾ ചെയ്തത്. ഡംബിൾസ് വർക്കൗട്ടുകൾ നല്ല റിസൾട്ടുള്ള വർക്കൗട്ടുകൾ തന്നെയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക, വെള്ളം കുടിക്കുക. പിന്നെ ഈ വർക്കൗട്ടിന് ശേഷവും കൈയൊന്ന് ആംസ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം ചെയ്യുക. ഇത് ബൈസെപ്സിൻ്റെ സ്ട്രെച്ചിങ് ആണ്. ഇനി ട്രൈസെപ്സിൻ്റെ സ്ട്രെച്ചിങ് അത് ചെയ്യുക. ഇനി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാ ബോഡിക്കുള്ള എക്സസൈസുകളും നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള വീഡിയോകൾ വരുന്ന ദിവസങ്ങളിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ